ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. യാത്രയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊതുവേ പോകാനുള്ളത് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് അനിയേട്ടനൊന്നും ഇല്ല കേട്ടോ, ഹോസ്പിറ്റലിൽ പോകാൻ വന്നിട്ടില്ല. ഞാനും ചേച്ചിയും പൊന്നൂസും ഏട്ടനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. ചേച്ചി ഓരോന്നും ഇങ്ങനെ സംസാരിക്കാൻ ഏട്ടനോട്, അതൊക്കെ കേട്ടിട്ടിരിക്കുക. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോയും പിടിക്കാം. പൊന്നൂസാണെങ്കിൽ ഫ്രണ്ടിൽ കയറി ഇരിക്കുന്നത്. ഫ്രണ്ടിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് മാമൻ്റെ കൂടെ ഞാൻ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ കയറി ഇരിക്കുകയാണ്. ഇന്ന് നമുക്ക് ശരിക്ക് കാണിക്കേണ്ട ഡേറ്റ് തന്നെയാണ്, ഡോക്ടറെ അടുത്ത് പോകേണ്ട ഡേറ്റ് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡേറ്റ് കഴിഞ്ഞിരിക്കണ, ഡോക്ടറെ അടുത്ത് പോകേണ്ട ഡേറ്റ് കഴിഞ്ഞിരിക്കണു. വീട്ടിലൊരു ചെറിയ പരിപാടിയുള്ള കാരണം നമുക്ക് ആ ഡേറ്റിന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലേറ്റായിട്ടാണ് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇതേ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാട്ടോ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുള്ളത്. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടിയ നമ്പർ, ടോക്കൺ നമ്പർ 6 ആയിരുന്നു. ഞാനത് BP check ചെയ്യാനും വെയിറ്റ് നോക്കാനൊക്കെ ഇരിക്കണം. BP നോർമലാട്ടോ, കുഴപ്പമൊന്നുമില്ല. പൊന്നൂസൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. പൊന്നൂസ് ഏട്ടന് വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാനും ചേച്ചി മാത്രമാണ് ഹോസ്പിറ്റലിലേക്ക് കയറിയത്. അവർ വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഡോക്ടറെ കാണിച്ചു. ഞങ്ങൾ തിരിച്ച് പോരാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ദേ വണ്ടിയിലോട്ട് കയറാൻ വന്നതാണ്. ചേച്ചി ഇത് വണ്ടി കൺട്രോൾ ചെയ്യലാണ്, വണ്ടി തിരിക്കണ പരിപാടിയിലാണ്. അങ്ങനെ ഞങ്ങളുടെ അവസാനത്തെ പരിശ്രമത്തിനൊടുവിൽ വണ്ടിയൊക്കെ തിരിച്ചെടുത്ത് എന്താ ചേച്ചി ഇത് വണ്ടിയിലോട്ട് കയറി. ഞങ്ങളവിടുന്ന് പോന്നു, ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. ചേച്ചി ഇതേ സച്ചുട്ടൻ്റെയും പൊന്നൂസിൻ്റെയും ഒരു സംഭാഷണവും കുട്ടേട്ടന് പറഞ്ഞു കൊടുക്കുകയാണ്. ഏട്ടന് പറഞ്ഞു കൊടുക്കണം. അവർ തമ്മിൽ ഉണ്ടായൊരു സംഭാഷണത്തെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. കുട്ടേട്ടനോട് എന്നോടും പറയുകയാണ് അതിനെ പറ്റിയിട്ട്. അങ്ങനെ ദേ പൊന്നൂസിന് ഐസ്ക്രീം വേണം എന്ന് പറഞ്ഞിട്ട്
ചേച്ചി ഇത് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. കോൺ ഐസ്ക്രീമാണ് വാങ്ങിച്ചത്.
പൊന്നൂസ് ഇതേ ഇപ്പോൾ കൊണ്ടുവരും ഇപ്പോൾ കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഞാനത് വേസ്റ്റ് ഇടാൻ പൊന്നൂസിനോട് കവറിലിട്ടോ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കവർ കൊടുക്കുകയാണ് ചേച്ചി.
അങ്ങനെ ദേ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോന്നു. ഞങ്ങൾ വരുന്നത് കണ്ടപ്പോൾ സച്ചുട്ട ദേ ഓടി വന്നിരിക്കുന്നു. അപ്പോൾ ഓടി വന്നതോ അവൻ ഇളനീര് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇളനീരും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചേച്ചി ഇത് ഇളനീര് വാങ്ങിച്ച് അതിൽ നിന്ന് പീസൊക്കെ എടുക്കുന്നുണ്ട്. പൊന്നൂസും പോയി നിൽക്കുന്നുണ്ട് ഇളനീരിന് വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.